നമ്മുടെ kerala നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മക്കൾ അമ്മയെ തല്ലുകയാണ്. ഒരു 70 വയസ്സുള്ള അമ്മയെ തല്ലുന്ന മയക്കുമരുന്നിന് അടിമയായിട്ടുള്ളവനോ മയക്കുമരുന്നിന് അടിമയാകാത്തവനോ ആരുമാകട്ടെ, എവിടെ എത്തി kerala എന്നുള്ളതാണ്. ഒരു ദിവസം 5 കൊലപാതകങ്ങളും 4 കൊലപാതകവും വെട്ടിയും കുത്തിയും വെടിവെച്ചും ആളുകളെ കൊല്ലാൻ സാധിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ഈ kerala ത്തിനകത്തുണ്ടായത്? ഇതായിരുന്നല്ലോ നമ്മുടെ ചിന്ത. ഇപ്പൊ കോളേജിൽ എന്ത് സംഭവിച്ചു? Kalamassery കോളേജിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടുപിടിച്ചതിനു ശേഷം കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് അധികാരിക്ക് എഴുതിയ കോൺഫിഡൻഷ്യൽ ലെറ്റർ എങ്ങനെയാണ് ആ കത്ത് ചോർന്നത്? ആരാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ചത്? എങ്ങനെയാണ് kerala ത്തിലെ പോലീസ് അധികാരികളെ വിശ്വസിച്ചുകൊണ്ട് kerala ത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾക്ക് കത്തെഴുതാൻ സാധിക്കുക? എങ്ങനെയാണ് ഫോൺ വിളിച്ച് കാര്യം പറയാൻ സാധിക്കുക? അപ്പൊ അതിനർത്ഥം എന്താണ്? പോലീസ് അധികാരികൾക്കകത്ത് മയക്കുമരുന്ന് മാഫിയയെ സഹായിക്കുന്ന ഒരു വിഭാഗം പോലീസുകാരുണ്ട് എന്നല്ലേ? അതുകൊണ്ടല്ലേ ഈ കത്ത് ചോർന്നത്? ഈ കത്ത് kerala ത്തിൽ ചോർത്തിയതിന്റെ പിറകിലെ ഉദ്ദേശം എന്താണ്? ഞങ്ങൾക്കാരും ഇത്തരത്തിൽ കത്തുകൾ എഴുതണ്ട, മയക്കുമരുന്ന് മാഫിയയുടെ കൂടെ ഞങ്ങളുണ്ട്, ഞങ്ങൾ ഇത് പുറം ലോകത്തേക്ക് കൊടുക്കും, കത്തെഴുതിയ വ്യക്തിയെ ക്രൂശിക്കും. ഇത് ഇങ്ങനെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ ഈ പോലീസ് അധികാരി ഇത് പുറത്തേക്ക് കൊടുത്തത്? അപ്പൊ അതിനർത്ഥം എന്താണ്? ക്രിമിനലുകൾക്കിടയിൽ പോലീസുണ്ട്, മയക്കുമരുന്നിന്റെ പിറകിൽ പോലീസുണ്ട്, ഭീകരവാദികൾക്ക് രാഷ്ട്രീയക്കാരുടെ എല്ലാ വിവരങ്ങളും ചോർത്തിക്കൊടുത്ത് അവർ യാത്ര ചെയ്യുന്ന ഗൂഗിൾ മാപ്പ് വരെ കൊടുത്ത ക്രിമിനലുകളായ ഭീകരവാദ സംഘടനകളോട് കൈപ്പിടിച്ചു കൊടുക്കുന്ന പോലീസ് അധികാരികളുണ്ട്. pinarai vijayan എന്ന് പറയുന്ന kerala ത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ അരിവാള് പോലെ, പാർട്ടി ചിഹ്നമായിട്ടുള്ള അരിവാള് പോലെ നട്ടെല്ല് വളച്ചു നിൽക്കുന്ന പോലീസ് അധികാരികളുണ്ട്. അതുകൊണ്ടാണ് ഈ kerala ഈ നിലയിലെത്തിയിട്ടുള്ളത്.